അമൽ നീരദിന്റെ സംവിധാനത്തിലൊരുങ്ങി തിയേറ്ററുകളിൽ വൻ ഹിറ്റായി മാറിയ ചിത്രമാണ് bougainvillea. ജ്യോതിർമയിയുടെ തിരിച്ചുവരവ് കൂടിയായ ചിത്രത്തിന്റെ OTT release പ്രഖ്യാപിച്ചിരിക്കുകയാണിപ്പോൾ. ത്രില്ലർ വിഭാഗത്തിൽ കഥ പറഞ്ഞ സിനിമയുടെ OTT റിലീസിനായുള്ള കാത്തിരിപ്പിലായിരുന്നു സിനിമാ പ്രേമികൾ. ഡിസംബർ 13-ന് സോണി ലൈവിലൂടെ ചിത്രം സ്ട്രീമിംഗ് ആരംഭിക്കും. ഒക്ടോബർ 17-നാണ് bougainvillea തിയേറ്ററുകളിലെത്തിയത്. റിലീസായി 58 ദിവസങ്ങൾക്ക് ശേഷമാണ് ചിത്രം OTTയിലെത്തുന്നത് എന്ന പ്രത്യേകതയുമുണ്ട്. മലയാളത്തിനു പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലും ചിത്രം ലഭ്യമാകും. മലയാളികളുടെ പ്രിയതാരം ജ്യോതിർമയിയുടെ ഗംഭീര തിരിച്ചുവരവൊരുക്കിയ ചിത്രമാണ് bougainvillea എന്നതിൽ തർക്കമില്ല. ചിത്രത്തിൽ ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ എന്നിവരും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്. അമൽ നീരദ് സംവിധാനം നിർവഹിച്ച ചിത്രത്തിന് മികച്ച പ്രേക്ഷക പ്രതികരണം നേടാൻ കഴിഞ്ഞിരുന്നു. 11 വർഷങ്ങൾക്ക് ശേഷം ജ്യോതിർമയി അഭിനയ രംഗത്തേക്ക് തിരിച്ചെത്തിയ ചിത്രം കൂടിയാണിത്. ലാജോ ജോസിന്റെ റൂത്തിന്റെ ലോകം എന്ന നോവലിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടൊരുക്കിയ ചിത്രമാണ് bougainvillea. ലാജോ ജോസിനൊപ്പം അമൽ നീരദും തിരക്കഥ എഴുതാൻ പങ്കാളിയായിരുന്നു. അമൽ നീരദ് പ്രൊഡക്ഷൻസും ഉദയ പിക്ചേഴ്സും സംയുക്തയുമാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. സുഷിൻ ശ്യാമാണ് ചിത്രത്തിന് സംഗീതം നൽകിയത്. ചിത്രകാരിയായ ഋതുവും ഭർത്താവ് ജോയ്സും ഒരു കാർ അപകടത്തിൽ പെടുന്നിടത്ത് നിന്നാണ് സിനിമ ആരംഭിക്കുന്നത്. പിന്നീട് അങ്ങോട്ട് അംനേഷ്യ പിടിപെട്ട് ഓർമ്മകൾ നശിച്ചാണ് റീതുവിന്റെ ജീവിതം. ഓരോ ദിവസവും കണ്ട കാഴ്ചകളും കേട്ട ശബ്ദങ്ങളുമൊക്കെ സൃഷ്ടിച്ച ഓർമ്മകൾ കൂട്ടിവെച്ച് ജീവിക്കുകയാണ് റീതു. അവരുടെ ജീവിതത്തിലേക്ക് അപ്രതീക്ഷിതമായി ഒരു പോലീസുകാരൻ കടന്നുവരുന്നു. കാണാതാവുന്ന പെൺകുട്ടികൾ, മൃതദേഹങ്ങൾ തുടങ്ങിയവയുടെ അന്വേഷണത്തിനായി തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന പോലീസുകാരൻ നഷ്ടപ്പെട്ട ഓർമ്മകൾക്കിടയിൽ നിന്ന് ചികഞ്ഞെടുക്കുന്ന ആരാണ് കുറ്റവാളി എന്ന് കണ്ടെത്താനുള്ള യാത്രയാണ് പിന്നീടങ്ങോട്ട് ചിത്രം. റീത്തു പറയുന്നത് സത്യമാണോ അതോ ഭാവനയാണോ എന്നറിയാൻ കഴിയാതെ അമ്പരക്കുന്ന പോലീസുകാർ. സമാനമായ അവസ്ഥയിലാണ് കാണികളും. പറയുന്ന കഥയിൽ ഏതാണ് സത്യം ഏതാണ് ഭാവന എന്ന സംശയം സിനിമ തീരുമ്പോഴും ബാക്കി നിൽക്കും. ജ്യോതിർമയിയുടെ തിരിച്ചുവരവാണ് bougainvillea എന്നത് തന്നെ പ്രധാന നേട്ടം. മികച്ച അഭിനയ മുഹൂർത്തങ്ങൾ, നിയന്ത്രിതമായ അഭിനയ ശൈലി, ഹോളിവുഡ് ലെവലിലുള്ള പ്രകടനം, പുതിയ ഭാവത്തിലും വേഷത്തിലും ജ്യോതിർമയി നിറഞ്ഞ കയ്യടി അർഹിക്കുന്നുമുണ്ട്. എന്തായാലും ചിത്രം OTTയിലെത്തുമ്പോൾ ഏറെ ആവേശത്തിലാണ് ആരാധകർ കാത്തിരിക്കുന്നത്. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി ചോയ്സ് മൂവി ന്യൂസിൽ വീണ്ടും കാണാം.